സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികകൾ തീർത്ത് വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന ധനവകുപ്പ് അറിയിച്ചതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രഖ്യാപനമെത്തി. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കാണ് വരുന്ന ആഴ്ച മുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. 26.66 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും തുക കൈമാറും. വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ തുകയും ഫീസായി ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ഇൻസെന്റീവ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും തുക അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, കുടിശ്ശിക വിതരണം, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം, ദൈനംദിന ചെലവുകൾ മറികടക്കൽ എന്നിവയടക്കം വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾക്കുകൂടി സംസ്ഥാന സർക്കാർ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി കടമെടുപ്പ് ലേലം നടത്തും. ഇതിനു പുറമെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. ഈ സാഹചര്യത്തിലാണ് 24.46 ലക്ഷത്തോളം വരുന്ന വീടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ധനവകുപ്പിന്റെ പ്രത്യേക അറിയിപ്പെത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അടുത്ത പ്രധാന അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. 2020-ന് മുൻപായി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്തിട്ടുള്ളവർ, വിവിധ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ വെച്ചിട്ടുള്ളവർ ഇതിന്റെ പുതുക്കൽ നടപടികൾ നടത്തേണ്ടതാണ്. ആധാർ, ബാങ്ക് പാസ്ബുക്ക് ഡീറ്റെയിൽസ് എന്നിവ കൃത്യമായി നൽകേണ്ടതാണ്. ഓരോ ജില്ലകളിലും അതത് ക്ഷേമനിധി ബോർഡിന്റെ ജില്ലാ ഓഫീസുകളിലാണ് ഇത് സമർപ്പിക്കേണ്ടത്. രേഖകളിലെ കൃത്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായും പുതുക്കൽ നടപടിയുടെ ഭാഗമായിട്ടുമാണ് ഈ ഒരു നടപടി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ 2020-ന് ശേഷം വിവിധ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ വെച്ചിട്ടുള്ളവർ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, ചികിത്സാ ആനുകൂല്യങ്ങൾ, വിവാഹ ധനസഹായങ്ങൾ ഇങ്ങനെയുള്ളവർ ഇപ്പോൾ പുതുക്കേണ്ട ആവശ്യമില്ല. 2020 വർഷത്തിന് മുൻപേ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്തവർക്കാണ് ഇപ്പോൾ അറിയിപ്പെത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ജനന സർട്ടിഫിക്കറ്റുകൾ നൽകാത്തവർ അത്തരം രേഖകൾ, ഇതോടൊപ്പം തന്നെ SSLC ബുക്കിന്റെ പകർപ്പോ ഇതോടൊപ്പമുള്ള രേഖകളോ സമർപ്പിക്കേണ്ടതാണ്. കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും 2000 രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. PM Kisan Samman നിധിയുടെ പുതിയ ഗഡു വിതരണത്തിന്റെ ഭാഗമായി കർഷക ഗുണഭോക്താക്കൾക്ക് റീ eKYC അപ്ഡേഷനുള്ള മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മെസ്സേജുകൾ എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കൾ PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച ശേഷം സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇലക്ട്രോണിക് KYC land verification പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വീതം എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.